അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്നാണ് കേട്ടോ, മഴ വരുമ്പോഴേക്ക് വേഗം ഇറങ്ങണം. എന്നല്ല, മഴയത്ത് ഒരു ഫംഗ്ഷൻ കൂടാൻ പോവാണ്. നമ്മുടെ തൊട്ടുള്ള ഒരു കുട്ടിയുടെ വിവാഹ നിശ്ചയമാണ്. അപ്പൊ അത് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഇതാ എല്ലാവരും ഒരുങ്ങി പിടിച്ചിട്ടുണ്ട്. നല്ല സമയം വൈകിട്ടോ, നല്ല മഴയാണ്. അപ്പൊ പോവാട്ടോ. ഓ ഷൂ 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 കാല് നോക്കി കാണിച്ചു തരാണ് പോയിക്കോട്ടെ. അപ്പൊ പോവല്ലേ?
അങ്ങനെ നമ്മളിതാ ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം ഇറങ്ങി തിരിച്ചു. മഴയൊക്കെ പറയുന്ന അടുത്ത മഴക്കുള്ളി വായോ വായോ, വേഗം അവിടെ പോയി മണ്ഡപത്ത് പോയി കയറണം എന്ന് പറഞ്ഞു. അതിന്റെ ഇടയിൽ കൂടെ കുഞ്ഞും ഫൈക്കുട്ടനും പെരുന്നാൾക്ക് വാങ്ങിയ ഷൂ ഒക്കെ ഇടണം എന്ന് പറഞ്ഞ് അതിന്റെ അതേ വാശിയിലായിരുന്നു. ഞാൻ വേണ്ടെന്ന് പറയാം. കാരണം എന്തെന്ന് വെച്ചാൽ മഴയത്ത് നാശാവും എന്ന് പറഞ്ഞിട്ട് പിന്നെ എവിടെ പോകുമ്പോൾ ഇടാനാണ്, അവരെവിടെ പോകുമെന്ന് പറഞ്ഞ് അതിനൊരു വഴക്ക്. പിന്നെ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനൊരു വഴക്ക്. അധികം ഫംഗ്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒഴിഞ്ഞു മാറുന്ന ഒരു സ്വഭാവമാണ് എന്റേത്. എന്തോ എനിക്കങ്ങനെ താല്പര്യമില്ല. ചെറുപ്പം മുതലേ അങ്ങനെയുള്ളൊരു ശീലമാണ്. യാത്ര പോകാൻ ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ ഫംഗ്ഷനുകളൊന്നും അധികം ഞാൻ പോവലില്ല കേട്ടോ. പിന്നെ ഇക്കാകെ വിഷമിച്ച് പറഞ്ഞു, എവിടേക്കും വരില്ല, എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ, നീയും വരണം എന്നൊക്കെ. ഞാനും കുട്ടികളും ഒറ്റയ്ക്ക് എന്നാ പോവില്ല, അവർ വിളിച്ചത് ഇതാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇക്ക പരാതി പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഒരുങ്ങി തിരിച്ച് പോയതാണ് കേട്ടോ. ഇക്കാടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ പോയതാണ്. പ്രത്യേകിച്ച് മഴയും കൂടി ആയാൽ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോവാൻ. മണ്ഡപത്തിലായിരുന്നു. അത് കണ്ടോ, ചെക്കനും പെണ്ണും കണ്ടോ, നമ്മുടെ തൊട്ട വീട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ പോയി കുറച്ച് നേരം അവിടെ ഇരുന്നു. ഒരു 11:30 നമ്മൾ നേരത്തെ, അതായത് അവരുടെ ആൾക്കാരുടെ പരിപാടിയൊക്കെ നേരത്തെ കഴിയുമല്ലോ, അത് പറഞ്ഞ് പൊരിഞ്ഞിക്ക പഴിയെടുത്ത് വേഗം ഒരുങ്ങിയത് പതി ഒരുങ്ങാത്ത പതി ഓടിയതായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. കുറേ നേരം കുറേ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാം കാണാനൊന്നും നിന്നില്ല. ഏകദേശം ഒരു 1:30 വരെ നമ്മളവിടെ ഉണ്ടായിട്ടുള്ളൂ. ഒരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പിൽ വേഗം അങ്ങനെ വണ്ടി കയറി ഓടുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ പ്രധാന കടമ്പിലോട്ട് വന്നിരിക്കുകയാണ്. ഫുഡ് കഴി ബിരിയാണിയാണ് കേട്ടോ, ചിക്കൻ ബിരിയാണി. അപ്പോൾ രാവിലെ അതായത് എന്താണ് ചിക്കൻ എടുക്കാൻ ഇക്കാനായിരുന്നു അവർ വിളിച്ചത്. ഞാൻ പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്നാലും ഇക്ക നല്ല പരിചയമാണ്, അപ്പോൾ അതുകൊണ്ട് ഇക്കയായിരുന്നു പോയത് കേട്ടോ കൂടെ. അങ്ങനെ ദാ ഫുഡ് ഞാൻ നേരത്തെ കഴിച്ചെണിച്ചു. ഇക്കയും കുട്ടികളും കഴിച്ചിട്ടില്ല കണ്ടോ, അതാണ് അവരവിടെ ഇരിക്കണത്, അവർ കഴിച്ചിട്ടില്ല. അങ്ങനെ ദാ പൊന്നൂസും ഇക്കയും കഴിച്ച് കൈ കഴുകാനായിട്ട് പോവുകയാണ്. ഒരു സന്തോഷം, ഹാപ്പി ആയിട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായി ഞാനും കൂടെ ചേർന്നാലാണ് അവർക്ക് സന്തോഷമാവുള്ളൂ. അപ്പൊ ആ ഒരു സന്തോഷത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് അങ്ങനെ ഞങ്ങൾ ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം അവിടെ നിന്ന് വന്നു. ഒരു 1:30 ആകുമ്പോൾ നമ്മളധികം ചടങ്ങുകളൊന്നും കഴിയാനില്ല, അങ്ങനെ വന്നു വീടെത്തി. അപ്പൊ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഈ മഴക്കാലത്ത് ചെറിയൊരു ഫംഗ്ഷൻ കൂടിയ ഒരു കുഞ്ഞു വീഡിയോ. ടാറ്റാ, ബൈ. അത്ര.